PV അൻവറിനെ എല്ലാവർക്കും അറിയാം. PV ANVAR തീർച്ചയായിട്ടും കുറച്ചുകൂടി സംയമനം പാലിക്കണം. അദ്ദേഹം കുറച്ചുകൂടി ഒരു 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 അനുസരണയുള്ള ഒരു ഘടകകക്ഷിയായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആ രൂപത്തിലുള്ള ചില മാന്യതയോടു കൂടി അദ്ദേഹം പോകണമെന്നാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. അവസരസേവകന്മാരുടെ ഒരവസാനത്തെ അഭയകേന്ദ്രമായിട്ട് ഐക്യജനാധിപത്യ കക്ഷി മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
പാർട്ടി വരുന്നുണ്ട്.
അൻവറിന്റെ പിതാവിനെ എനിക്കറിയാം. അൻവറും തുടക്കത്തിൽ ഞങ്ങളുടെ KSUവിന്റെ യൂത്ത് Congress ഇന്റെ ഒക്കെ തന്നെ മലപ്പുറം ജില്ലയിലെ നേതാവായിട്ട് വളർന്ന ആളാണ്. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അൻവർ അല്പം സംയമനം പാലിക്കണം. എവിടെയായാലും PV അൻവറിനെ എല്ലാവർക്കും അറിയാം. PV ANVAR തീർച്ചയായിട്ടും കുറച്ചുകൂടി സംയമനം പാലിക്കണം. അദ്ദേഹം കുറച്ചുകൂടി ഒരു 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 അനുസരണയുള്ള ഒരു ഘടകകക്ഷിയായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആ രൂപത്തിലുള്ള ചില മാന്യതയോടു കൂടി അദ്ദേഹം പോകണമെന്നാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തെ മുന്നണിയിലേക്ക് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ തവണ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഞാൻ എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവസരസേവകന്മാരുടെ ഒരവസാനത്തെ അഭയകേന്ദ്രമായിട്ട് ഐക്യജനാധിപത്യ കക്ഷി മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോകാൻ സാധിക്കുന്ന തരത്തിൽ നമ്മുടെ നയം, പരിപാടി, നിലപാടുകൾ അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന കക്ഷികളുമായിട്ട് മാത്രമേ ബന്ധപ്പെട്ട് പോകാൻ നമുക്ക് പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
PV ANVAR സംയമനം പാലിക്കണം എന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്ന് പറയുമ്പോൾ അതിൽ മുന്നണിയിൽ എടുത്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഇന്നലെ നടന്ന
ഇന്നലെ
അൻവർ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരാൾ കൂടിയാണ്.
ചർച്ചയിൽ എന്തെങ്കിലും ഇതുണ്ടോ?
എല്ലാം വെട്ടി, അതിപ്പം LDF-ലായിരുന്നു പോലും അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞാണ് പുറത്തു വന്നിരിക്കുന്നത്.
അത്
UDF-ലേക്ക് വരുമ്പോഴും ആ രീതിയിലുള്ള ഒരു പെരുമാറ്റം.
അദ്ദേഹം ഒരു ഒരു മറ്റൊരു പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് വെട്ടിത്തുറന്ന് പറയാം. പക്ഷെ ഐക്യജനാധിപത്യ കക്ഷിയിലൊക്കെ തന്നെ വരുമ്പോൾ അതിനൊക്കെ തന്നെ ഒരു സംയമനം വേണം. ഒരു പാർട്ടി മര്യാദയും അച്ചടക്കമൊക്കെ ഉണ്ട്. അച്ചടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകണമെന്ന് മാത്രമാണ് ഞാൻ അർത്ഥമാക്കിയിട്ടുള്ളത്.
അതേ
തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയെ അസോസിയേറ്റ് അംഗമാക്കിയെന്ന് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ UDF-ന് അതൊരു ഇതല്ലേ, പൊതുവിലൊരു ചർച്ചയൊന്നും നടക്കുന്നില്ല ഇതിലൊന്നും.
എനിക്ക് ആ പാർട്ടിയെക്കുറിച്ച് അറിയ പോലുമില്ല. ആരാണ്
വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ
വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കാര്യമൊന്നും എനിക്കറിയില്ല.
CK ജാനുവിന്റെ പാർട്ടിയെ കുറിച്ച് അറിയാമോ?
CK ജാനുവിനെ കുറിച്ചറിയാം. CK ജാനുവിനെ എത്രയോ വർഷങ്ങളായിട്ട് എനിക്കറിയാം. 984 മുതൽ ജാനുവിനെ എനിക്കറിയാം. ജാനുവിനുള്ള ജനസമ്മതി എനിക്കറിയാം. ജാനുവിന് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിലൊക്കെ തന്നെ സ്വാധീനത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടറിയാം. ജാനുവിൻ്റെ ഒരു പെർസെപ്ഷൻ ഉണ്ട്, കാഴ്ചപ്പാടുണ്ട്, അതിലൊന്നും സംശയമില്ല.
ഈ അൻവർ
ഈ അൻവർ
അവശ ദുർബല
വരുന്നത് കൊണ്ട്
ഉൾപ്പെടെ
ജനവിഭാഗത്തിന് വേണ്ടി എന്നും പോരാടിയിട്ടുള്ള ഒരു പോരാളിയാണ് ജാനു എന്ന കാര്യത്തിൽ സംശയമില്ല.
അൻവറിനെ പോലുള്ള ആൾക്കാരെ എടുക്കുന്ന സമയത്ത് താങ്കളെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം തേടിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അഭിപ്രായം അത് തേടേണ്ട സമയത്ത് തേടുമല്ലോ, അല്ലാതിരിക്കില്ലല്ലോ. അല്ലാതെ അവർക്കൊരു ഫൈനലായിട്ടുള്ള തീരുമാനമെടുക്കാൻ സാധിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അൻവർ വരുന്നതുകൊണ്ടേ മലപ്പുറത്തും കോഴിക്കോടൊക്കെ വല്ല ഗുണം ചെയ്യോ?
അല്ല, അൻവറിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വൈരാഗ്യമുള്ള ആളല്ല ഞാൻ.
അല്ല, അൻവർ തൃണമൂൽ പാർട്ടി വരുന്നുണ്ടോ അപ്പം?
അൻവറിന്റെ പിതാവിനെ എനിക്കറിയാം. അൻവറും തുടക്കത്തിൽ ഞങ്ങളുടെ KSUവിന്റെ യൂത്ത് Congress ഇന്റെ ഒക്കെ തന്നെ മലപ്പുറം ജില്ലയിലെ നേതാവായിട്ട് വളർന്ന ആളാണ്. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അൻവർ അല്പം സംയമനം പാലിക്കണം. എവിടെയായാലും മുന്നണിയാകട്ടെ പാർട്ടിയാകട്ടെ ആ അച്ചടക്കത്തിന് വിരുദ്ധമായിട്ട് സംസാരിക്കുക, പരസ്യ പ്രസ്താവന നടത്തുന്നത് ഗുണകരമല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതായത് ഭാവിയിൽ പാർട്ടിക്ക് തലവേദന ആകാതിരിക്കാനാണോ മുന്നണിക്ക്?
അങ്ങനെ
അൻവർ കാരണം ഒരു തലവേദന വരാതിരിക്കാനാണോ?
അതല്ല എൻ്റെ അർത്ഥം. തലവേദനയുടെ പ്രശ്നമല്ലത്. അത് ഈ പാർട്ടിയുടെ ഈ പറഞ്ഞിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന്റെ കെട്ടുറപ്പിന്റെ പ്രശ്നമാണത്.
ഇനി സീറ്റ് വിഭജന ചർച്ചകൾ കാര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ചർച്ചകൾ നടക്കുന്നു. സിറ്റിംഗ് MP-മാർ മത്സരിക്കുന്നതുകൊണ്ട് എന്താണ് സാറിന്റെ അഭിപ്രായം?
അതൊക്കെ അഖിലേന്ത്യാ Congress കമ്മിറ്റി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. അഖിലേന്ത്യാ Congress കമ്മിറ്റി ആലോചിച്ച് ഉറപ്പിച്ച് ഉചിതമായ തീരുമാനം യഥാസമയം എടുക്കും.